നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിഷമിപ്പിച്ച് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ പശ്ചാത്തപിക്കുന്നുണ്ടോ? ഈ ഒരു കാര്യം ഓർത്ത് നിങ്ങളെ വിഷമിപ്പിച്ചതിൽ അവർക്കൊരു പശ്ചാത്താപം ഉണ്ടോ എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ടിരുന്നിട്ട് റീഡിംഗ് കാണാം. എയ്റ്റ് ഓഫ് വാൻസ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് നിങ്ങളെ ആള് വേദനിപ്പിച്ചതിൽ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളോട് അത് ക്ലിയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കത് പെയിൻഫുൾ ആയോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് റെഡിയാക്കി എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊന്ന് സംസാരിച്ച് നിങ്ങൾക്കത് പെയിൻഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളോടത് സംസാരിച്ച് ക്ലിയർ ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്പീഡപ്പ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. അതായത് നിങ്ങൾക്കിപ്പോൾ മാനസികമായിട്ട്, അതായത് നിങ്ങൾ വേദനിപ്പിച്ചതിൽ അവർ കരുതുന്നത് നിങ്ങളിപ്പോൾ മാനസികമായിട്ടൊരു അകൽച്ചയിലായിരിക്കും, നിങ്ങളോട് അത് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. നിങ്ങളൊരു അകൽച്ചയിലായിരിക്കും. നിങ്ങൾക്കിപ്പോൾ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ അവരെ അപ്രോച്ച് ചെയ്യും, അല്ലെങ്കിൽ ഏത് രീതിയിൽ അതിനെ എടുക്കും എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ പേഴ്സണുള്ളതായിട്ട് കാണുന്നുണ്ട്. ഫോർ ഓഫ് സോൾസ് എനർജിയാണ്. അവർക്ക് വിഷമമുണ്ട് ഭയങ്കരമായിട്ട്, അവരതേക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അത്രയും നിങ്ങൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവർക്ക് അത്രയും മാനസികമായിട്ടുള്ള ഒരു പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവരൊരുപാട് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്, എങ്ങനെ ഇത് റെഡിയാക്കി എടുക്കാം, അല്ലെങ്കിൽ ഇനി നിങ്ങളെ അപ്രോച്ച് ചെയ്താൽ എന്തായിരിക്കും എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും അങ്ങനെ കോണ്ടാക്ട് ചെയ്തു പോയാൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏത് രീതിയിലുള്ള ഒരു റിയാക്ഷൻ ആയിരിക്കും എന്നുള്ളൊരു ചിന്ത അവർക്കുള്ളതായിട്ട് കാണുന്നുണ്ട്.
Four of Pentacles ആണ്. നിങ്ങൾക്ക് അവർക്കറിയാം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ള ആ ഒരു തെറ്റിൻ്റെ പെയിൻ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ് ഒക്കെ മനസ്സിലകത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം ആരോടും ഷെയർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് അവർ കാണിച്ച കാര്യങ്ങളൊന്നും നിങ്ങൾ ഒരാളോടും അത് ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞൊരു ആശ്വാസം പോലും നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനില്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞു ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, അതിൽ നിങ്ങളോടൊരു ക്ഷമ ചോദിക്കണം എന്നുള്ളൊരു ടെൻഡൻസിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഓക്കെ, സൺ കാർഡാണ്. ഈ റിലേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് കൊണ്ടുവരണം, പുതിയൊരു ചേഞ്ച് കൊണ്ടുവരണം. ഇതുവരെ ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണയും അല്ലെങ്കിൽ നിങ്ങളോട് അവർ പറഞ്ഞിട്ടുള്ള വഴക്ക് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സിറ്റുവേഷൻസിലൊക്കെ ചേഞ്ച് കൊണ്ടുവരണം. നിങ്ങളെ വേദനിപ്പിച്ചതിന് സോറി പറയണം, കാര്യങ്ങളൊക്കെ ഒന്നുകൂടി റെഡിയാക്കി എടുക്കണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. അവർ കുറച്ച് സെൽഫിഷ് ആയിട്ടാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കാര്യങ്ങളിൽ കുറച്ചുകൂടി ഇൻവോൾവ്ഡ് ആവുന്നത് സ്നേഹം കൊണ്ടാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റിയില്ല. സത്യം പറഞ്ഞാൽ അതിന്റെ പേരിലാണ് ഇവിടെ ഒരു നിങ്ങളെ അവർ വേദനിപ്പിക്കുന്ന സിറ്റുവേഷൻസ് വന്നത്, നിങ്ങളെ വഴക്ക് പറയുന്ന സിറ്റുവേഷൻ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു അപമാനിക്കുന്ന രീതിയിൽ അവർക്ക് പെരുമാറേണ്ടി വന്നത് എന്നാണ് കാണിക്കുന്നത്. സത്യത്തിൽ അവർക്ക് ഒരു സെൽഫിഷ് ആയിട്ട് കുറച്ച് കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തോ അല്ലെങ്കിൽ അവരെന്തോ ആണെന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരൊരു ഹൈ പൊസിഷനിലാണ്, അവരെന്തോ ഒരു സംഭവമാണെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അതിന്റെ പുറത്താണ് അവർ സത്യത്തിൽ നിങ്ങളോട് അങ്ങനെ ഒരു ബാഡ് ആയിട്ടുള്ള രീതിയിൽ ബിഹേവ് ചെയ്തത്, നിങ്ങളെ വിഷമിപ്പിക്കേണ്ട സിറ്റുവേഷൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കരുതുന്നത് അങ്ങനെ ഒരു ചിന്ത അവരിൽ ഉണ്ടായിരുന്നു, അത് ശരിയായിരുന്നില്ല എന്നുള്ളൊരു റിയലൈസേഷൻ അവർക്കുള്ളതായിട്ടാണ് കാണുന്നത് കേട്ടോ. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് തിരികെ വരികയും ഈ റിലേഷൻ ലൈഫ് ലോങ് കൊണ്ടുപോകും വേണം എന്നുള്ള ഒരു ആഗ്രഹം അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഫസ്റ്റ് കാർഡ് തന്നെ വന്നിട്ടുള്ളത് എയ്റ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. നിങ്ങളോടൊരു കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. സ്ട്രോങ് ആയിട്ട് ഇവിടെ ഫസ്റ്റ് കാർഡ് ഈ ലാസ്റ്റ് കാർഡ് കാണിക്കുന്ന അവർക്ക് അത്രയും ആഗ്രഹമുണ്ട് ഈ റിലേഷൻ നിൽക്കാൻ വേണ്ടിയിട്ട്, ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ അത്രയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ടു ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ആണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻ എൻഡ് ചെയ്യാതെ ഈ റിലേഷൻ മുന്നോട്ടും തുടർന്ന് കൊണ്ടുപോകണം എന്നുള്ള ടെൻഡൻസി നിങ്ങളുടെ പേഴ്സൺ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴവർ നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ഒരു തെറ്റിന് അവർ ക്ഷമ ചോദിച്ച് എന്തായാലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. ഇപ്പോഴവർ അത്രയും ഒരു സോൾമേറ്റ് കണക്ഷൻ ആകുമ്പോൾ നിങ്ങൾ എത്രമാത്രം പെയിൻഫുൾ ആണ് എന്നുള്ളത് അവർക്ക് ഫീൽ ചെയ്യാൻ കൂടി പറ്റും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം.
ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ചേസർ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ്. അവർ നിങ്ങളെ ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി ഈ റിലേഷൻ ഒന്ന് റെഡിയാക്കി എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. റെസിപ്രോസിറ്റി എന്ന് കാണിക്കുന്നുണ്ട്. ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഈ റിലേഷൻഷിപ്പിൽ വേണം എന്ന് അവർ ആഗ്രഹിക്കുന്നു. ഈ റിലേഷൻ ഒന്നുകൂടി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. വാല്യൂസ് എന്ന് കാണിക്കുന്നുണ്ട്. അവർ അവരുടെ ലൈഫിൽ കുറച്ചുകൂടി വാല്യുബിൾ ആയിട്ട് ഉള്ള ഒരു പേഴ്സൺ ആണെന്നുള്ള സ്വയം ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു അവരെന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള തോന്നൽ അവർക്കുണ്ടായിരുന്നു എന്ന് കാണിക്കുന്നത്. പക്ഷെ ഇപ്പോൾ നിങ്ങളില്ലാതായപ്പോഴാണ് അവരുടെ ഒന്നും അല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നത്. കാരണം നിങ്ങളില്ലാതെ ഉള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് സത്യം പറഞ്ഞാൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളില്ലാതെ അവർക്ക് പ്രത്യേകിച്ചൊരു വാല്യൂ ഇല്ല എന്നുള്ളത് അവർ റിയലൈസ് ചെയ്തു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അൺഫിനിഷ്ഡ് ബിസിനസ് എന്നാണ്. അവരുടെ ലൈഫിൽ അവർ പല കാര്യങ്ങളും നേടിയെടുക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പല അംബീഷൻസ് അവർക്കുണ്ടായിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ പലതും നിങ്ങളുമായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ട പല ആഗ്രഹങ്ങളും അവരുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. നിങ്ങൾ തമ്മിൽ ഒന്നിച്ച് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ ലൈഫിൽ മുന്നോട്ട് നിങ്ങൾ തമ്മിലൊരു കമ്മിറ്റ്മെന്റിലോട്ട് വന്നതിന് ശേഷം ചെയ്തു തീർക്കാനായിട്ട് അവർ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനാണ് അവർ മുന്നോട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. മെൻഡ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ ഫിക്സ് ചെയ്യണം, നിങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധം കൂടുതൽ ദൃഢമാക്കണം എന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. Within the next few weeks എന്നാണ് കാണിക്കുന്നത്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു മെസ്സേജോ കോളോ നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് ആണ് കാണിക്കുന്നത്. ഗെറ്റ് മോർ ഇൻഫർമേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഈ ഒരു റിലേഷനെ കുറിച്ചുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ക്ലിയർ ചെയ്ത് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്.
Don't stop എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളെ റിലേഷൻ ഇപ്പോൾ എൻഡ് ചെയ്ത് പോകേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. ഇപ്പോൾ നിങ്ങൾ വേദനിച്ചത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഇത് എൻഡ് ആക്കണം, എനിക്ക് അത്രയും പെയിൻ ആണ് ഈ റിലേഷന് കിട്ടിയത് എന്നുള്ള ടെൻഡൻസിൽ നിൽക്കുവാണെങ്കിൽ നിങ്ങളിപ്പോൾ എൻഡ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ അല്ല. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവർ ഈ ഒരു റിലേഷൻ കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter J, Makayiram, November, February, Karthika, Pooradam, letter F, letter A, letter P, letter S, 2001 June, January, Chathayam. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.